പതിവ് പോലെ ഞാൻ ഫിസിയോതെറാപ്പി സോറി ഞാൻ ജിമ്മിന് പോയിട്ട് വരുവാണ് കേട്ടോ. ഒരാളിവിടെ വാതൊക്കെ കാത്തിരിപ്പുണ്ട് തന്നെ. രാവിലെ തന്നെ വെള്ളം കുടി പരിപാടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാ ചിരിക്കുന്നത്, ചിരിച്ചത് എന്തിനാ?
എനിക്ക് തോന്നുന്നു
തൊണ്ടവേദനയാണോ?
ഉം.
പനി വല്ലതും ഉണ്ടോ?
ചെറുതായിട്ട് ചൂടുണ്ട്.
ചൂടുണ്ടോ?
ഉം. ഇപ്പൊ ഇല്ല, ഇച്ചിരി മുന്നേ ഉണ്ടായിരുന്നു.
രാവിലെ ആശുപത്രി പോയിട്ട് ആണോ?
എനിക്ക് തോന്നുന്നു
ഉം.
എനിക്ക് തോന്നുന്നേ
ചിലപ്പോ കിടന്ന ചൂടായിരിക്കാം. ഇപ്പൊ ചൂ ആ എന്നാലും ഇല്ല, ചൂടില്ല.
പനിയൊന്നും പനിയൊന്നുമില്ല.
പനിയൊന്നും ഇല്ലേ? അപ്പോൾ രാവിലെ ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി ഒന്നും എൻ്റെ കാലിൻ്റെ എക്സസൈസ് ആയിരുന്നു കേട്ടോ.
ഒരു പാരസെറ്റമോൾ കഴിക്കുക, എന്നിട്ട് നല്ല ചൂടുവെള്ളം കുടിക്കുക. ഉം.
എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ അവിടെ നിന്ന് പെട്ടേകാലിൽ ഇറങ്ങിയതാ. അയ്യോ, കാല് പൊക്കി വെക്കാൻ വയ്യ.
അയ്യോ, ഒമ്പത് മണിയായി ഇവിടെ, അല്ലെ? പത്ത് മിനിറ്റിനുള്ളിൽ വരുന്നതാ.
അയ്യോ, കാല് നടക്കാൻ വയ്യ, കാല് പൊക്കി വെക്കാൻ വയ്യ. ഫുൾ പണി. ഇന്ന് ഇനി എൻ്റെ കാര്യം പോക്കാട്ടോ. അയ്യോ, അവിടുത്തെ ജിമ്മിലെ സ്റ്റെപ്പ് ഇറങ്ങി ഞങ്ങൾ നാലുപേരും പിടിച്ചു പിടിച്ചിറങ്ങിയത് ഇങ്ങനെ മറ്റേ ആശുപത്രിയിൽ നിന്ന് ഓർത്തോന്ന രോഗികൾ പോലെ ഇങ്ങനെ അതുപോലെ ഇറങ്ങിയത്. കാല് കാലുണ്ടെന്നറിയാൻ വയ്യ. കാലിടയ്ക്കിടയ്ക്ക് വരുന്ന വഴിക്ക് ഇങ്ങനെ തനിയെ മടങ്ങി പോവാ.
ഉം.
ഭയങ്കര എക്സസൈസ് ആയിരുന്നു. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ചിരിക്കുന്നത്? ഏ എൻ്റെ കാര്യം ഓർത്തിട്ട് ചിരിക്കാൻ വയ്യില്ലേ?
പനി പനി
അയ്യോ വയ്യ, ഭയങ്കരമായ പെയിൻ.
ഉം.
ടോയ്ലറ്റിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല ഇനി. അയ്യോ ഭയങ്കര വേദന. പഴയ പഴുത്തിട്ടില്ല.
ആ ഇഞ്ചി ആ ആ അരിപ്പൊടി.
ഇതത് അരിപ്പൊടിയാണോ? ഏ അരിപ്പൊടി
ആ, ഇത് ആ, ആ, തൈര്.
തൈരുണ്ടായിരുന്നോ?
ഉം വേണോ?
ഇരിപ്പുണ്ടോ? ഇരിപ്പുണ്ടോ?
ആ
ഭയങ്കര ദാഹിച്ചിട്ട് മോര് കുടിക്കാം,
ആ അത് ഇച്ചിരി ഉള്ളു. ആ വെള്ളം വെള്ളമാക്കി തരാം.
ശകലം മതി. ആ വെള്ളമാക്കി തന്നായി.
വെള്ളം തണുക്കട്ടെ, തണുപ്പിക്കാൻ നോക്കട്ടെ.
അയ്യോ ഭയങ്കരമായ ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് ഞങ്ങളതേ ഫിസിയോതെറാപ്പിക്ക് പോകാൻ പോയി. ലിജിക്ക് ചെറിയ ചൂടൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ഇതൊരു കാര്യമാക്കുന്നില്ല. നമ്മൾ ഹോസ്പിറ്റലിലേക്കല്ലേ പോകണേ. അവിടെ പോയിട്ട് പിന്നെ ലിജിയുടെ ബ്ലഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണമെന്ന്. ഇന്ന് പറ്റത്തില്ല, അടുത്ത ദിവസം എവിടെയെങ്കിലും നാളെ പോയിട്ട് അല്ലേ?
ആശുപത്രി
നാളെ ഇന്ന് ചോദിച്ചിട്ട് കാപ്പി കുടിക്കാതെ പോകണം.
വേണ്ട
തൈറോയിഡ്, പൊട്ടാസ്യം, സോഡിയം, മറ്റേത് മറിച്ചത് എല്ലാം ചെയ്യണം ഇല്ലേ?
വേണ്ട. ആ
സമയം ഒമ്പത് മണിയായി. ഇനി പെട്ടെന്ന് കുളിച്ച് റെഡിയായിരുന്നു. ഭയങ്കരമായിട്ട് വിയർത്ത് ഭയങ്കരമായിട്ട് ടയേർഡായി ഞാൻ.
ആ
ഭയങ്കര എക്സസൈസ് ആയിരുന്നു.
വണ്ടി കയറ്റാൻ പറ്റുമോ?
വണ്ടി കയറ്റാൻ പാടാ, എന്നാലും പക്ഷെ കയറ്റാനല്ലേ പറ്റുമോ?
ആ
അതുകൊണ്ട് ഞാനത് എണ്ണം വരെ പോരാടും.
ആ
ആ ഒന്ന് കേട്ടിട്ടില്ലേ?
ചിരിക്കല്ലേടി, നീ അങ്ങോട്ട് എണീറ്റ് അങ്ങോട്ട് കയറിക്കണം. കാലെടുത്ത് പൊക്കി വെച്ച് തരാം, കാലേ ചവിട്ടി കുത്തി കയറണേ.
ആം.
നോക്കണം, ട്രൈ ചെയ്യണം. ഇന്ന് നമുക്ക് ഇന്നോട്ട് അങ്ങനെ ചെയ്യാം. ഇപ്പം ഇത്രയും ദിവസം ഞങ്ങൾ പല പല മാറ്റങ്ങൾ വണ്ടി കയറുന്നതിൽ കൊണ്ടുവന്നു. നേരത്തെ ലിജിനെ വീൽചെയറിന് അടുത്തിട്ട് ഞാൻ പൊക്കിയെടുത്ത് ഇരുത്തുകയാണ് പതിവ് സാധാരണ. പഴയ വീഡിയോയിലൊക്കെ പലരും കണ്ട പൊക്കിയെടുത്ത് കയറ്റുന്നത്. ഇനിയിപ്പം ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദൂരേക്ക് വീൽ ചെയർ മാറ്റി വെക്കും. എന്നിട്ട് എണീറ്റ് നിർത്തിയിട്ട് ഒരു മൂന്ന് സ്റ്റെപ്പൊക്കെ നടന്ന് നടന്ന് വന്നിട്ട് വണ്ടിയിലോട്ട് കയറും. അപ്പോൾ അതിങ്ങനെ നമ്മളിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൂട്ടി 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 കൊടുക്കും തോറും അപ്പോൾ എന്ത് ചെയ്യും, നടക്കാനുള്ളൊരു ടെൻഡൻസി ശരീരത്തിന് വരും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലായാലും ലിജി പൂർണ്ണമായിട്ട് നടക്കാറായിട്ടില്ല. ഡോക്ടർ പറഞ്ഞു പൂർണ്ണമായിട്ട് നടക്കാറായില്ല. കാരണം നടുവിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റാകുമ്പോൾ എല്ലാം നടക്കാൻ പറ്റുള്ളൂ. നടു കറക്റ്റാകുമ്പം എണീറ്റ് കറക്റ്റായിട്ടൊരു പതിനഞ്ച് മിനിറ്റൊക്കെ എങ്ങും പിടിക്കാതൊക്കെ നിൽക്കണം, എന്നാലും നടക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പം അത്ര ആയിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് നടത്തിക്കുന്നതെന്ന് വെച്ചാൽ നടക്കാനുള്ളൊരു ടെൻഡൻസി ബോഡിക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഒരു മോട്ടിവേഷൻ പോലെ ബോഡിക്കൊരു ടെൻഡൻസി ഉണ്ടാക്കി കൊടുക്കുക, നടക്കണം നടക്കണം, മസിലുകളെ നടക്കണമെന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നടന്ന് പഠിപ്പിക്കുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞങ്ങൾ ഇവിടെയും തുടരുന്നുണ്ട്. കട്ടിലേക്ക് കിടത്തുമ്പോഴായാലും ഞങ്ങൾ കുറച്ച് ദൂരെ നിർത്തിയതിന് ശേഷം ഇങ്ങനെ പതുക്കെ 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 നടക്കും. ഇപ്പോൾ പഴയതിലും നല്ല രീതിയിലൊക്കെ നിൽക്കാനൊക്കെ പറ്റി. എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാം പ്രാർത്ഥന ഒപ്പമുണ്ടെന്നുള്ളത് കൊണ്ടാണ് പരമാവധി നിങ്ങളെല്ലാം വളരെ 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 സപ്പോർട്ട്. ഇതിൽ നമുക്ക് ഇങ്ങനെ ഒരു കണ്ടീഷനിലൂടെ പോകുമ്പോൾ പല പല സംശയങ്ങളുണ്ടാവും, പല പല ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം വെച്ചാൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. അപ്പോൾ പലരും നിങ്ങളുടെ പല അഭിപ്രായങ്ങളും കേട്ട് ഞാനതുപോലെ ചെയ്യാറുണ്ട്, കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അതിലൊക്കെ നല്ലത്. അപ്പം അത് വളരെ സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയൊരു ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് നല്ല സന്തോഷമായിട്ട് നമുക്ക് ആത്മവിശ്വാസത്തോടുമൊക്കെ മുമ്പോട്ട് പോകാനായിട്ട് നിങ്ങളുടെയൊക്കെ കമൻറ്റുകളും സപ്പോർട്ടും നിങ്ങളുടെ കോളുകളും മെസ്സേജുകളും ഒക്കെ വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഇവിടം വരെ എത്തി നിൽക്കുമ്പം വളരെ സന്തോഷവാനാണ് ആത്മാർത്ഥമായിട്ടല്ലേ ലിജി? അതെ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം പരമാവധി നമ്മൾ പറയില്ലേ, എന്താ പറയുന്നത്, നടക്കാത്തതായിട്ടൊന്നുമില്ല, പരിശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ പരിശ്രമമാണ് കാര്യം. തോൽവികൾ ജീവിതത്തിലുണ്ടാവും. തോറ്റ് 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 അവസാനം ഒരു ജയം ഉണ്ടാവും അല്ലേ ലിജി? ഏ അല്ലേ? തോറ്റ് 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 അവസാനം ഒരു ജീവിതം ഉണ്ടാവും. പറ,
അതിന് വലിയ ഉദാഹരണമാണ്
അതിന് വലിയ ആ ഉദാഹരണമാണ്.
എനിക്ക്
എനിക്ക്
ആക്കാൻ പറ്റുന്ന
നടക്കാൻ പറ്റിയായിരുന്നേ
പറ്റില്ലെന്ന് കരുതിയ ഞാനാ.
പറ്റില്ല എന്ന് കരുതിയേ ആ നടക്കാൻ പറ്റില്ല എന്ന് കരുതിയ ആളാ ലിജി. ലിജി വിചാരിച്ച് ലിജി ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചും കളിച്ചേ കാണിക്കുന്നില്ല, അവളുടെ ഉള്ളിലെ പ്രശ്നം എന്ന് വെച്ചാൽ നടക്കാൻ ഇനി പറ്റില്ല ജീവിതത്തിൽ എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ് എന്ന് പറയുമ്പോൾ അവിടെ കരച്ചിൽ വന്നത് ചിരിയായി മാറുകയാണ്. ഇപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട്. ആ നല്ല വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഇവളിങ്ങനെയൊക്കെ ഇരുന്ന് കരയുമ്പോഴും ഇങ്ങനെ കാണിക്കുമ്പോഴാണ് ഞാനിവളെ പിടിച്ച് കൊഞ്ചിക്കുന്നത്. അല്ലാതെ കൊഞ്ചിക്കാൻ മനഃപൂർവ്വം ആഗ്രഹം ഉണ്ടായിട്ടല്ല. ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ ഒരു കുഞ്ഞായിട്ട് എനിക്ക് തോന്നും. എന്നത് ഇവളെ ഈ മുതുക്കീനെ ഞാനുണ്ടല്ലോ എടുത്തിട്ട് ഇടിക്കും ഇനി കരഞ്ഞാൽ. കരച്ചില്ല, ആ ഉള്ളിലെ ആ ഒരു വികാരം പുറത്തുകൊണ്ടുവന്നതാ. അത് നടക്കാൻ പറ്റില്ല എന്ന് കരുതി ഇപ്പോൾ രണ്ട് സ്റ്റെപ്പെങ്കിലും നടക്കാൻ പറ്റുന്നതിലൊരു പ്രതീക്ഷയാണ്. നാളെ പൂർണ്ണമായിട്ട് നടക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ.
എനിക്ക് കോൺഫിഡൻസ്
കോൺഫിഡൻസ്.
ഉണ്ട്.
Thank you.
ഇതൊന്നും ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ.
ചൂട് മോര്.
നടക്കുന്ന
കേട്ടില്ല, ഒരു കേട്ടില്ല, പറ.
ഇന്നലെ
ഇന്നല്ലേ
നാളെ നടക്കുന്ന
നാളെ നടക്കുമെന്നുള്ള
പറ്റിട്ടുണ്ട്
പ്രതീക്ഷയാണ് ജീവിതം.
പറ്റിട്ടുണ്ട് എനിക്ക്.
പ്രതീക്ഷയുണ്ട്. ഇന്നല്ലേ നാളെ നടക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ ജീവിതത്തിലുണ്ട്. പിന്നെ നമ്മളത് വലിയൊരു ജേണിയാണ്, മനസ്സിലായോ? നമ്മൾ ഒരു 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 ഡെസ്റ്റിനേഷൻ പോയിന്റോ അല്ലെങ്കിൽ ഒരു അതിനെന്താ പറയുന്നത്, ഇത് ഇന്ന ദിവസം കൊണ്ട് അത് റെഡിയാവും എന്നുള്ളതല്ല. നമ്മുടെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകും തോറും നമ്മുടെ ലൈഫിൽ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ലിജി എഴുന്നേറ്റ് നടക്കും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുത്തോണ്ടിരിക്കുക. പിന്നെ നമ്മളും സാധാരണ മനുഷ്യരാണല്ലോ, എല്ലാവരെയും പോലെ നമുക്കും ചെറിയ ബുദ്ധിമുട്ടും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഓ, അടുത്തത് ലോഡ് കുട്ടി തടക്കം തുടക്കത്താട്ടെ അല്ലേ ലിജി?
ദൈവത്തോട് നന്ദി പറയാം.
അദ്ദേഹത്തോട് നന്ദി പറയാണ്.
എനിക്ക് ഇങ്ങനെ
എനിക്ക് ഇങ്ങനെ
ആ പെണ്ണ്
ഹസ്ബൻഡിനെ കിട്ടിയേനെ, ആ അവനെ കിട്ടിയേനെ,
ബാബയെ അമ്മനെ
അമ്മായിയമ്മ കിട്ടിയേനെ. ആ എനിക്ക് ഇങ്ങനൊരു ഭാര്യനെ തന്നതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ്.
അതിന്
അതിന് എനിക്ക് നല്ലൊരു ഭാര്യയെ തന്നതിന് എനിക്ക് നന്ദി പറയാം. എനിക്ക് നന്ദി പറഞ്ഞുകൂടെ? നിനക്ക് മാത്രമേ നന്ദി പറയാൻ പറ്റുള്ളൂ. ഏ ഇച്ചിരി സുന്ദരിയായ ബുദ്ധിമതിയായ ഏ സുന്ദരിയായ ബുദ്ധിമതിയായ
വേണ്ട വേണ്ട, ആദ്യം വന്ന
ഭാ വേണ്ട. ആ, ഞാനും ദൈവത്തിനോട് നന്ദി പറയാം.
ഒന്ന്
അതില് ഞാൻ പറഞ്ഞില്ലേ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം ഞാൻ അന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഓർമ്മകളില്ലേ, ആറേഴ് വർഷം കിട്ടിയ ഓർമ്മകൾ, അത് വെറും ഓർമ്മകളായിട്ട് മാറിപ്പോയല്ലേ ജി? നമ്മൾ ഒരുമിച്ചില്ലായിരുന്നെങ്കിൽ ആ നമ്മൾ എറണാകുളത്തോടെ ഫുഡ് കഴിച്ച് കറങ്ങി നടന്നതും ഇപ്പോഴത്തെ ബോൾഗാട്ടിയും ബോൾഗാട്ടിയിലെ പുൽമേടുകളായിരുന്നു ഞങ്ങളുടെ പ്രണയ മേഖലകൾ അല്ലേ?
അന്ന് ബോളത്തി കേറാൻ പറ്റും.
ഇന്ന് ബോൾഗാട്ടിയിൽ കയറാൻ പറ്റത്തില്ല. പണ്ട് ബോൾഗാട്ടിക്കകത്ത് എല്ലാവർക്കും കയറാമായിരുന്നു.
ആ ആ
ഞങ്ങളവിടെ പുല്ലിൽ പോയിരുന്നിട്ട് ഫുഡ് കഴിക്കും. ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് പോയി ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കും.
ഉം.
എന്നിട്ട് ലിജി കുറേ കറിയും വെച്ചോണ്ട് വരും. അതിനകത്ത് ഉപ്പുമില്ല പുളിയില്ലാണ് ഉപ്പ്.
ഉപ്പ് കൂടുതല്.
ഒരു ദിവസം ഇവളെ ഇവളെ ഒരു ദിവസം ഹർത്താല്. അപ്പം ഞങ്ങളെടുക്കുന്ന ഫുഡ് കടയിൽ നിന്ന് ഫുഡ് മേടിക്കാൻ വേണ്ടി ഇരിക്കുകയാണേ.
ഉം, ഉം,
അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് റിംഷാദ് കേട്ടോ, ഓഫീസിൽ. അവൻ്റെ വീട് പാലക്കാടാണ്.
ഉം.
അപ്പോൾ അവൻ വീട്ടിൽ പോകത്തില്ല, അവനവിടെയാണ്. ഞാനും അവനേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അവൻ പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞ് ഫുഡ് അളിയാ ഫുഡ് മേടിക്കാൻ പുറത്ത് നമുക്ക്. ഞാൻ പറഞ്ഞു ഏ വേണ്ട, നമ്മളെ ചിക്ക് ഫുഡ് ചിക്ക് ഫുഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
എന്റെ പെണ്ണങ്ങ് കൊണ്ടുവരും.
അപ്പോൾ അവൻ ഇങ്ങനെ വിശന്നിരിക്കുക, ചോറ് കഴിക്കുക. നമ്മളിപ്പോൾ അപ്പം ഞാൻ പോയി ഇല്ലാത്ത വണ്ടിക്കൂലി ഒപ്പിച്ച് അമ്പത് രൂപ എണ്ണ അടിച്ച് വേറെ ചേട്ടൻ്റെ വണ്ടി മേടിച്ചുകൊണ്ട് പോയി നമ്മളടുത്ത് ഫുഡ് മേടിക്കാൻ പോയി.
ഉം, ഉം, ഉം.
ഫുഡ് മേടിച്ചുകൊണ്ട് വെച്ചാൽ ഞങ്ങൾ പാത്രമൊക്കെ കഴുകി വെച്ച് കഴിക്കാനായിട്ട് ചോറ് ഇട്ട് മീൻകറിയെല്ലാം ഒഴിച്ച് മോരൊക്കെ ഒഴിച്ച് കഴിക്കാൻ വായിലോട്ട് എടുത്ത് വെച്ചപ്പോണ്ടല്ലോ ഭയങ്കരമായ ഉപ്പ്, കഴിക്കാൻ പറ്റാത്ത ഉപ്പ്.
ആ. അത് തെരണ്ടി മീൻ കറി വെച്ചോണ്ട് വന്നാണ് ഉപ്പിട്ട്.
ആ ഇവിടെ ഉണക്കമീനായി കറി വെച്ചിട്ട് ഉണക്കമീനകത്ത് ഉപ്പ് വാരിയിട്ട്.
അല്ല
ആ, അതാ.
പക്ഷെ ഞാനത് ബുദ്ധി കാണിച്ച് ഞാൻ ആ കറിക്കകത്ത് ചൂടുവെള്ളം ഒഴിച്ചത് രസം പോലെ ആക്കി എന്നിട്ട് കഴിച്ച്.
ആ.
അല്ല അപ്പത്തെ ഇത്ത തന്നമിന്
ഇത്ത. ആ.
അങ്ങനെ അതിനുശേഷം അവൻ ഞാൻ ഫുഡ് മേടിച്ചു കൊടുത്താൽ കഴിക്കാതെ അവൻ റിംഷാദ്.
പച്ചമീൻ
പച്ചമീനായിരുന്നോ
ആ ഉപ്പിട്ട്
ഉപ്പിട്ട്?
ഉണങ്ങിയതോ?
ഉണക്കി വെച്ചാന്ന്.
ആ, അതിനെ തന്നെയല്ലേ ഉണക്കമീൻ എന്ന് പറയുന്നേ.
അതല്ലേ ഉണക്കമീൻ. പച്ചമീൻ ഉപ്പിട്ട് ഉണക്കപ്പല്ലേ ഉണക്കമീൻ.
അല്ല അല്ല
അയ്യോ, എനിക്ക് വയ്യ.
പിന്നെ നീ ഉണക്കി വെച്ചോ?
ഇതിനകത്ത് വെച്ച അവിടെ
ഫ്രിഡ്ജിനകത്ത് വെച്ചോ?
ഉം.
ഉപ്പിട്ട് ഇത്ത
ആരിട്ട് വെച്ച്? ഓ താഴത്തെ ഇത്ത. ആ ഇത്താടെ പേരെന്താ?
എന്തോ
അയ്യോ ഇന്നാളെ വിളിച്ചായിരുന്നല്ലോ, മറന്നുപോയി.
പോയി.
അപ്പൊ ഇവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇത്ത താഴത്തെ വീട്ടില്. അപ്പൊ ആ ഇത്ത ഉപ്പിട്ട് ഫ്രിഡ്ജിനകത്ത് മീൻ വെച്ചിരുന്നു. ഇവളേക്ക് കറി വെക്കാൻ കൊടുത്തത് കേട്ടോ.
ആ ഇത്ത എല്ലാം തരാന്ന്.
അപ്പൊ അവളത് എനിക്ക് അതിനകത്ത് ഇച്ചിരി ഉപ്പ് ഇത്ത എല്ലാം തരുമായിരുന്നു.
ആ
എവിടത്തെയാ?
കളമശ്ശേരി താഴോട്ട് പോകുമ്പോ ആ മൂലക്കൊരു വീടില്ലായിരുന്നോ?
ആ
ആ
ഒരു മുകളിലെ തലയിലല്ലായിരുന്നു ഇത്തൊക്കെ.
ആ വീട്ടില.
ആ
ആ
ആ ഇത്തയാണോ വന്നേ?
ആ
ഇത്തയുടെ പേരെന്നാ? ആ, അയ്യോ മറന്നു.
മറന്നു, ഞാനും മറന്നു.
ആ
അതല്ല ഫോണിനകത്തുണ്ട്, സേവ് ചെയ്തിട്ടുണ്ട്.
ഉം.
ദേവി
ആ പിന്നെ ഇന്നാളെ നമ്മൾ വിളിച്ചെത്താന്
ചെക്കൻ കൊച്ചിന്റെ പേര് മാത്രാ റിസ്വാൻ.
ഇത്ത
റിസ്വാൻ, അത് തന്നെ.
ആ.
ആ
ഉം.
ഞാൻ ഉപ്പിട്ട് വെച്ചാന്ന്.
ആ നിനക്കറിയില്ല, ലിജിക്ക് അറിയില്ലായിരുന്നു അത് ഉപ്പിട്ട് വെച്ചേക്കുന്നത്. അവളെന്താ വെച്ചാൽ കറിയിൽ വീണ്ടും ഉപ്പ് വാരിയിട്ടില്ലേ?
ഞാൻ
കറി നോക്കണ്ടേ?
ആ
ഓ.
ടേസ്റ്റ് ഞാൻ ചോദിക്കട്ടെ, നീ ടേസ്റ്റ് നോക്കാതാ ഞങ്ങക്ക് തന്നെ?
ആ
അപ്പൊ നീ ഞങ്ങക്ക് തന്നു വിട്ടതിന് ശേഷം നീ കഴിച്ചു കാണുമല്ലോ.
ആ
അപ്പൊ നീ അറിഞ്ഞല്ലോ ഉപ്പാന്ന്. ഏ എന്നിട്ട് നീ പറഞ്ഞില്ലല്ലേ?
ആ.
ഞാനത് കഴിക്കുന്നതിന് മുന്നേ അവനോടത് പറഞ്ഞിരുന്ന ഒരു കറിയെങ്കിലും മേടിക്കുമായിരുന്നു. അവസാനം ഉള്ള കറിക്കകത്ത് ചൂടുവെള്ളം ഒഴിച്ച് കഴിച്ചു. ബക്കറ്റൊക്കെ എവിടാ?
കിട്ടിയോ മീന്?
ബക്കറ്റൊക്കെ എവിടെ പോന്ന്?
മീൻ കിട്ടിയോ?
ആ മുഷി കിടക്കുന്നല്ലോ.
കാണിച്ചേ.
ആഫ്രിക്കൻ മൂശിയോ?
ഇത് കഴിഞ്ഞ ദിവസം പിടിച്ചല്ലേ?
ഓ, ആഫ്രിക്കൻ മുഷിയാ. ഇത് കുത്തുവോ?
ഇത് ഇല്ല ഇല്ല, ഇത് ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇത് കുത്തത്തില്ലല്ലോ. ആ, ഇതിന് ആ എവിടെയാ?
ചെറുത് ഞാൻ കുളത്ത് കൊണ്ടുപോയിട്ട.
കൊച്ചിന്റെ വള്ളത്തിലോ?
ഇവിടെ ഒരു കുളമുണ്ട്.
അവിടെയോ? ആ, ഇതിവിടെ അകത്തുണ്ടല്ലേ?
ആ
ഇതൊന്നും വലുതാവില്ലേ?
വല്ല
ഭയങ്കര വലുതാവും ഇത്.
ഭയങ്കര വലുതാവും. കുറെ മീനൊക്കെ പിടിച്ച് തിന്നത്തില്ലേ ഇത്? എല്ലാ മീനും പിടിച്ച് തിന്നത്തില്ലേ?
ആ
മീനൊക്കെ പിടിച്ച് തന്നെ കൊള്ളാലോ. വലയ്ക്കകത്ത് വീണാണോ?
ഉം.
വലയ്ക്കകത്ത് വീണതാണോ?
ആ
അത് കൈ കൊണ്ട് എടുക്കട്ടെ?
ആ ഓ
എടുക്കാൻ പറ്റുമോ? ഞാൻ ഇങ്ങനത്തെ മീനെ പിടിച്ചിട്ടില്ല. ഓ, പെടയ്ക്കാണല്ലോ.
അവിടെ പഠിക്കാൻ
വേണ്ട, എടുക്കണ്ട. നല്ല പെട, നല്ല ആരോഗ്യമുള്ള മീനല്ലേ?
ഉം.
നല്ല ആരോഗ്യമുള്ള മീൻ.
ഭയങ്കര വലിപ്പം വെക്കൂ.
ആ
ഒരു എട്ട് കിലോ പത്ത് കിലോ ഒക്കെ ഉണ്ടാവും.
ഉം.
ഓ, ചേട്ടൻ രാവിലെ അവിടെ ചൂണ്ടയിട്ട്, ചൂണ്ടയിട്ടില്ല, വലയിട്ട്, വലയിട്ടതിൽ കിട്ടിയ മീനാ ഇത്.
ചൂണ്ടല്ല, വലയിട്ട്.
കറി വെക്കാൻ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വളർത്താൻ പോവാ.
ഇത് കഴിഞ്ഞ ദിവസം കിട്ടിയതാണോ ഇന്ന് കിട്ടിയതാണോ?
അല്ല ഇല്ല, ഇപ്പൊ കിട്ടിയല്ല.
ഇപ്പം കിട്ടിയത് ഇല്ലേ?
ആ അന്ന് കിട്ടിയതാ.
നാളെ കിട്ടിയതാ? ആ, ഇതിവിടെ വീട്ടിൽ വെച്ചിരുന്നാണോ? ഇതുവരെ ചത്തില്ലല്ലേ?
ആ ഇല്ല ഇല്ല, രണ്ടു ദിവസമായി.
ആ, ഓ
വേഗം ചാവത്തൂല്ലല്ലോ അല്ലേ?
ചേട്ടൻ ചേട്ടന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള അതുകൊണ്ട് ചേട്ടൻ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം ചേട്ടൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പണികളൊക്കെ ഇവിടെ ചെയ്യും.
നമ്മളെ ഹെൽപ്പ് ചെയ്യും.
നമ്മളെ ഹെൽപ്പ് ചെയ്യും എപ്പോഴും കേട്ടോ. നമ്മുടെ വീട്ടിനകത്തിറങ്ങുന്ന സോഫയില്ലേ, അത് ചേട്ടൻ തന്ന, നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്.
ആരെയിലൊക്കെ വരുമ്പോ പുറത്തിരിക്കുന്ന കണ്ടിട്ട് ചേട്ടൻ കൊണ്ടുവന്നു.
അതെ, ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇവിടെ പുറത്തൊക്കെ ഇരിക്കില്ലേ, അത് നമ്മൾ ഫുഡ് കഴിക്കുന്ന തറയിരുന്നില്ലേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ ഫുഡൊക്കെ എടുത്ത് സോഫയിൽ വെക്കെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന കേട്ടോ ചേട്ടൻ നമുക്ക് പാത്രം. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. ഇനിയിപ്പോൾ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകുന്നതും പിന്നെ ഇന്ന് വാവയായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. ഇന്നലെ പോയിട്ട് പറഞ്ഞല്ലോ, ഇന്നലെ പോയിട്ട് ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരുന്നു. അത് ശ്രദ്ധയോടെ ലിജിയുടെ ഞാൻ എപ്പോഴും പറയാറില്ല, ആ വീൽചെയറിൻ്റെ മണ്ടയ്ക്ക് നിന്ന് കൈ ഇറക്കി വെക്ക്, കൈ ഇറക്കി വെക്ക്, ആ അല്ലാതെ കുടിക്ക്. തല എന്തിനാ അങ്ങനെ കൊണ്ടുവരുന്നേ? ഇവൾക്ക് നല്ല കൃത്യമായിട്ട് കുടിക്കാൻ നല്ല വൃത്തിക്കറിയാം കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ഈ ഫിസിയോതെറാപ്പിക്ക് പോകുന്ന സമയത്ത് അവിടെ പുറത്തൊരു കഫേയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇടയ്ക്ക് ലിജിക്ക് സ്നാക്സോ ചായ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കും കേട്ടോ. അപ്പം അവിടെ ചെന്നിരിക്കുമ്പോൾ ഞാനിങ്ങനെ മാറിയിരുന്ന് നോക്കും, ഇവളെ വീക്ഷിക്കും, ഇവളെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം അവിടെ എന്ന് വെച്ചാൽ അവിടുത്തെ വീൽ ചെയറിന് പൊക്കമില്ല, കൈക്ക് പൊക്കമില്ലാത്തത് കൊണ്ട് ഇവൾക്ക് കൈ വെച്ചാൽ താന്ന് കിടക്കും. അതുകൊണ്ട് അവൾ അതിനകത്ത് കൈ വെക്കത്തില്ല അവിടുത്തെ വീൽ ചെയറിൽ. അപ്പം ഈ കൈ ഫ്രീയാ. അപ്പോൾ ഉണ്ടല്ലോ ഈ ചായയൊക്കെ വലത്തെ കയ്യിൽ പിടിച്ച് സാധാരണ നമ്മൾ കുടിക്കുന്നതിനൊക്കെ ഒരു പ്രശ്നമില്ലാതെ കുടിക്കും. ഞാൻ ദൂരെ നിന്ന് മാറി നോക്കും ഇവളുടെ ക്രിയകളൊക്കെ എന്താണെന്നുള്ളത്, ഇവള് ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ഒരു കുഴപ്പമില്ലാതെ ചെയ്യും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി പണിയാണ്, രണ്ട് കൈയും കൊണ്ട് പിടിച്ചു. ഈ വലത്തെ കൈ കൊണ്ട് മാത്രം പിടിച്ചു കുടിച്ചേ, ഇല്ല വിറയ്ക്കത്തില്ല. അല്ലാത്തപ്പോൾ വിറയ്ക്കത്ത് വിറയ്ക്കത്തില്ലല്ലോ. കുടിച്ചേ, എന്തോ വിറയ്ക്കുന്നത് നോക്കട്ടെ. ഇല്ലില്ല, ആ അവിടെ ഇല്ലില്ല, വിറയ്ക്കത്തില്ല. നീ അവിടെ ശ്രദ്ധിക്ക്, കയ്യിൽ ശ്രദ്ധിക്ക്. ഇല്ല, കയ്യിൽ ശ്രദ്ധിക്ക്, കയ്യിൽ ശ്രദ്ധിച്ചിട്ട് കുടിച്ചു നോക്കേ. ഇടത്തെ കൈ വിട്, പോന്നേ പോട്ട് കുറച്ചുണ്ടാ. ഇപ്പൊ കുഴപ്പമില്ലല്ലേ? Okay bye. ആ അപ്പുറത്തെ ചേട്ടനാട്ടോ, കുടിക്ക്.
കുനിഞ്ഞൊന്നും വേണ്ട, നേരെ ഇരുന്നാൽ കുടിച്ചാൽ ഒരു കുഴപ്പമില്ല കൈക്ക്. ആ കയ്യിൽ സപ്പോ ഇതിൽ വന്നൊരു മിസ്റ്റേക്ക് ഞാൻ പറയാം കേട്ടോ. ലിജി ഇടത്തെ കൈക്ക് നല്ല ബാലൻസാണ്. അതെങ്ങനെ വന്നതെന്ന് വെച്ചാൽ ലിജി ആദ്യ സമയങ്ങളിൽ ഫുഡ് കഴിക്കുന്നത് നമ്മൾ ബെഡിൽ നിന്ന് വീൽ ചെയറിലധികം പുറത്തിറക്കില്ലല്ലോ. അപ്പോൾ ഇല്ലേ മെഡിക്കൽ ബെഡ് ഉണ്ടല്ലോ, സ്ട്രെച്ച് ചെയ്ത് മുകളിലോട്ടൊക്കെ വെക്കാൻ പറ്റുന്നത്, ആ ബെഡിൽ ചാരി ഇരുന്നതിന് ശേഷം ഇടത്തേക്ക് കൊണ്ടായിരുന്നു ഓരോന്ന് പറക്കി പറക്കി കഴിക്കുന്നത്. അപ്പോൾ ആ കൈക്ക് സപ്പോർട്ടൊന്നും ഇല്ലാതെ തനിയെ പൊങ്ങി പൊങ്ങി പൊക്കി പൊക്കി കഴിച്ചപ്പോൾ ആ കൈയുടെ ബാലൻസ് അവൾ മനസ്സിലാക്കിയെടുത്തത്. പിന്നീട് നടക്ക എഴുന്നേറ്റ് ഇരുന്ന് വീൽ ചെയറിലേക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങിയ സമയത്ത് എന്ത് ചെയ്ത് ഇതിൻ്റെ രണ്ടിൻ്റെയും മുകളിൽ കൈ വെച്ചിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ എന്ത് ചെയ്ത് ഈ കൈയുടെ നമ്മുടെ ഈ ചെറിയ ഈ ഇവിടെ ഭാഗമുണ്ടല്ലോ മടക്ക്, മടക്കിനും മുകളിലോട്ട് മാത്രം കൈ പൊക്കിയാൽ മതി, മറ്റേത് അവിടെ അനങ്ങാതെ റെസ്റ്റായിട്ടിരിക്കും. അതിൽ വന്ന പെശകാണ് ആ കൈ ഭയങ്കര വിറയൽ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ താത്ത് വെച്ച് കഴിക്കാൻ പറയുന്നത്. കാരണം അത് റെസ്റ്റ് ചെയ്ത് കഴിച്ചു, ഇത് റെസ്റ്റ് ഇല്ലാതെ എങ്ങും ചാരി വെക്കാതെ കട്ടിലിരിക്കുമ്പോൾ കഴിക്കുന്നത്. അപ്പോൾ അതിന് ഫുൾ കൺട്രോൾ കിട്ടി, അതിന് കൺട്രോളും കിട്ടിയില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ വലത് കൈ കൊണ്ട് കഴിച്ചായിരുന്നെങ്കിൽ, കാരണം വലത് സൈഡ് അന്ന് പൂർണ്ണമായിട്ടും തളർച്ചയായിരുന്നു, വലത് സൈഡ് കാലും കൈയും. അപ്പോൾ അത് ആ സമയത്ത് ഒട്ടും വലത് കൈയൊന്നും അനങ്ങത്തില്ലായിരുന്നു. അതുകൊണ്ട് പറ്റുന്ന കൈ കൊണ്ട് ഫുഡ് കഴിച്ച് പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് അന്ന് ഇടത്തെ കൈ കൊണ്ട് പഠിപ്പിച്ചതാണ് ഇപ്പം നമുക്ക് പണി കിട്ടിയത്. അപ്പം അടുത്ത വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ പറയാം. വീഡിയോ ഭയങ്കര ലെങ്തായി പോകുന്നു, അതുകൊണ്ട് നിർത്തുന്നു കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ പറ, ബൈ.